ബംഗാളിലെ ഒരു പ്രത്യേകത, അവിടെ ചരിത്രപരമായും സാംസ്കാരികമായും വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. ബംഗാൾ ഇന്നെന്ത് ചിന്തിക്കുന്നു അത് ഇന്ത്യ നാളെ ചിന്തിക്കും എന്ന് ഗോപാലകൃഷ്ണ ഗോഖലെ ഒരിക്കൽ പറയുകയുണ്ടായി. ഇതൊക്കെ ശരിയാണ്. പക്ഷേ ബംഗാളിൽ കാണുന്ന മറ്റൊരു കാര്യം, ഈ ചില പോക്കറ്റുകളിൽ ഭരിക്കുന്നത് ഗുണ്ടകളാണ്. ഗുണ്ടാരാജ് എന്ന് പറയാറുണ്ടല്ലോ. അത് ബംഗാൾ മുഴുവൻ അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ധാരാളം പോക്കറ്റുകളിൽ ഈ ഗുണ്ടാരാജുണ്ട്. ജനങ്ങൾക്ക് നീതി കിട്ടുന്നില്ല, പോലീസിലവർക്ക് വിശ്വാസമില്ല, പോലീസിന് സ്വതന്ത്രമായി തീരുമാനങ്ങളെടുക്കാൻ പറ്റുന്നില്ല. അത് ഞാൻ ഫീൽഡിൽ പോയപ്പോൾ എനിക്ക് മനസ്സിലായി, വിശേഷിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വേളയിൽ.
മനസ്സിലായി. ഉം.
അതുകൊണ്ട് ജനങ്ങൾക്ക് ഗവർണറുമായിട്ട് നേരിട്ട് ബന്ധപ്പെടാനുള്ള ഒരു സംവിധാനമായിട്ടാണ് ഈ പീസ് റൂം തുടങ്ങിയത്.
ഉം.
പീസ് റൂം തുടങ്ങിയതിന് ശേഷം ആയിരക്കണക്കിന് പരാതികളും ആവലാതികളും നിർദ്ദേശങ്ങളും ശുപാർശകളൊക്കെ ജനങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ഉം.
പിന്നീടൊന്ന്, ഈ പീസ് റൂമിലേക്ക് ടെലിഫോൺ ചെയ്യുമ്പോൾ കഴിവതും ഗവർണർ എന്നതെനിക്ക് നേരിട്ട് തന്നെയാണ് ടെലിഫോൺ എടുക്കുന്നതും സംസാരിക്കുന്നതും.
ഓക്കെ.
അത് ആളുകൾക്കൊരു പുതിയ അനുഭവമാണ്, ഗവർണറോട് നേരിട്ട് കാര്യങ്ങൾ പറയാൻ കഴിയുക.
ഉം.
രണ്ട്, എന്തെങ്കിലും പരാതി പറഞ്ഞാൽ അത് തൽക്ഷണം അതിന് നടപടി സ്വീകരിക്കാനും ശ്രമിക്കാറുണ്ട്. പല കാര്യങ്ങളും നടക്കാറുമുണ്ട്. ഉദാഹരണത്തിന്, ഒരിക്കൽ പാതിരായ്ക്ക്, പാതിര കഴിഞ്ഞ് ഒരു ടെലിഫോൺ കോൾ വന്നു.
ആ. ഉം.
എൻ്റെ വീടിന് ചുറ്റും അക്രമികൾ തമ്പടിച്ചിരിക്കുന്നു, ബോംബെറിയാൻ തുടങ്ങുകയാണ്, എൻ്റെ ജീവൻ രക്ഷയില്ല.
ഉം. ഉം.
ഞാൻ പാതിരായ്ക്ക് തന്നെ ഡയറക്ടർ ജനറൽ ഓഫ് പോലീസിനെയും സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനെ വിളിച്ചിട്ട് പറഞ്ഞു, 15 മിനിറ്റിനകം പോലീസ് അവിടെ എത്തി രംഗം ശാന്തമാക്കണം. അവരങ്ങനെ ചെയ്തു. പിറ്റേന്ന് ആ ചെറുപ്പക്കാരനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുഞ്ഞും എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇന്നലെ ഗവർണർ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ എൻ്റെ തല കാണില്ലായിരുന്നു എന്ന്.
ഉം.
ഇതുപോലെ ധാരാളം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് പീസ് റൂമിൽ.
ഉം. രാജ്ഭവനിൽ അങ്ങ് ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവന്നു. അതിലൊന്നാണ് ഈ പീസ് സെൽ എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു മറ്റൊരു രാജ്ഭവനിലും അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിരിക്കില്ല. എന്താണ് അങ്ങനെ ഒരു ആശയം അങ്ങക്ക് ബംഗാളിൽ ചെന്നപ്പോൾ തോന്നിയത്, ഇവിടെ അങ്ങനെ ഒരു സംഭവം?
പീസ് റൂമിൽ ബന്ധപ്പെടാം, ചിലർക്കൊക്കെ ഭീഷണിയുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ അവരെ കാറയച്ച് മറ്റാരും അറിയാതെ സുരക്ഷിതമായി രാജ്ഭവനിൽ കൊണ്ട് താമസിപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ. ഉം.
ഈയിടെ സന്ദേശഖലിയിലൊരു വലിയ പ്രശ്നമുണ്ടായി.
അതെ.
അവിടെയും സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോൾ ഭീഷണി ഉണ്ടെങ്കിൽ രാജ്ഭവനിൽ വന്ന് താമസിക്കാം. അങ്ങനെ ഒരു പീസ് ഹോം അവിടെ ഉണ്ടാക്കി. അപ്പോൾ പീസ് റൂമിൽ നിന്നാണ് ഇതിൻ്റെയൊക്കെ തുടക്കം.
ഉം.
ഇപ്പോൾ ആയിരക്കണക്കിന് പെറ്റീഷൻസ് ജനങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ട്. അങ്ങനെ കിട്ടുന്ന പെറ്റീഷൻ നടപടി സ്വീകരിക്കുമെന്ന് മാത്രമല്ല, കഴിവതും സ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. പല ഉൾനാടൻ പ്രദേശങ്ങളിൽ ആദ്യമായി എത്തുന്ന ഗവർണർ ഇപ്പോഴത്തെ ഗവർണറാണെന്നൊക്കെ ജനങ്ങൾ പറയാറുണ്ട്.
ഉം.
ജനങ്ങൾക്ക് ഒട്ടും അപ്രാപ്യമല്ലാത്ത രീതിയിൽ രാജ്ഭവനെ മാറ്റിയെടുക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. അത് ഒരു തന്നിഷ്ടമായിരുന്നില്ല. ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഇന്ത്യൻ പ്രസിഡൻറ്റ് ശ്രീമതി ദ്രൗപദി മുർമു രാജ്ഭവൻ സന്ദർശിച്ചപ്പോൾ പ്രസിഡന്റിനെ കൊണ്ടാണ് രാജ്ഭവൻ ജനരാജ്ഭവനാക്കി മാറ്റുന്നതിനുള്ള അതിൻ്റെ പ്രതീകാത്മകമായ ചാവി അത് ഇന്ത്യൻ പ്രസിഡൻറ്റ് മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് എൻ്റെ സാന്നിധ്യത്തിൽ നൽകിക്കൊണ്ടാണ് രാജ്ഭവൻ ജനരാജ്ഭവനാക്കി മാറ്റിയത്. പിന്നീട് ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ, ഇലക്ഷൻ്റെ സമയത്ത് രാവിലെ 6 മണിക്ക് എൻ്റെ മോട്ടോർ ഗൈഡ് വഴിയിലിറങ്ങും. അതിനെ ഇപ്പോൾ ജനങ്ങൾ വിളിക്കുന്നത് മൊബൈൽ രാജ്ഭവൻ എന്നാണ്.
ഓക്കെ
ആളുകൾക്ക് കൈ കാണിക്കാം, നിർത്തും, അവരുടെ ആവലാതികൾ കേൾക്കും. ചിലപ്പോൾ ചിലർ പറയും, സാർ ഇവിടെ നിന്ന് 3 കിലോമീറ്റർ അകലെ ബോംബുമായിട്ട് ആളുകൾ നിൽക്കുന്നു.
ഓക്കെ.
ആദ്യം ഞാൻ ധരിച്ചു അതിശയോക്തി പറയുന്നതായിരിക്കും. പക്ഷേ അങ്ങോട്ടേക്ക് മോട്ടോർ ഗൈഡ് വിട്ടു. മോട്ടോർ ഗൈഡ് വരുന്നത് കണ്ട് ഗുണ്ടകൾ ഓടി.
ശരി.
അപ്പം അങ്ങനെയാണ് ജനങ്ങളുമായിട്ടുള്ള ഒരു നേരിട്ടുള്ള ബന്ധം സ്ഥാപിക്കാനാണ് ഈ പീസ് റൂം സ്ഥാപിച്ചത്. അതിന് വാർ റൂം എന്നാണ് ആദ്യം പേര് കൊടുത്തിരുന്നത്, കൺട്രോൾ റൂമൊക്കെ. ഞാൻ പറഞ്ഞു അങ്ങനെ വേണ്ട, വാറും വേണ്ട, കൺട്രോളും വേണ്ട, പീസ് റൂം എന്ന നാമധേയം മതി ആ ജനങ്ങളോട്.
എന്നുള്ള ജനങ്ങളോടുള്ള ഒരു
അതെ, so it's a direct people D2P സംവിധാനമാണ്.
okay.